ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
മായന്നൂർ GUP സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച അസംബ്ലി ഹാളിന്റെ ഉദ്ഘാടനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടന്നു. kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി മുഖ്യ രക്ഷാധികാരിയുമായ കെ ശശിധരൻ മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നല്ല നിലയിലെത്താൻ പ്രാപ്തിയും കഴിവുമുള്ളവരാണ്, അതിനുള്ള സാഹചര്യം നമ്മുടെ സ്കൂളിലുണ്ട്. പിന്നെ എന്തിനാണ് മറ്റൊരു സ്ഥലത്തേക്ക് പറഞ്ഞയക്കുന്നത് എന്നാണ്. അങ്ങനെ പറഞ്ഞയക്കുന്നവരോട് നമുക്ക് ചോദിക്കാനുള്ളത്, മറ്റവരോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ, ഒരാവശ്യമില്ല. പിന്നെ അത് അപ്പൊ എന്തായി മാറും? അവരുടെ സ്വഭാവങ്ങളും മറ്റുമൊക്കെ അതിനനുസൃതമായി തന്നെ പല മാറ്റങ്ങളും കാണാനായിട്ട് കഴിയും. നമ്മൾ എങ്ങനെയുള്ള വിദ്യാലയങ്ങളിലൊക്കെ പഠിച്ച് വളർന്നവർ തന്നെയാണ് ഞങ്ങളൊക്കെ തന്നെ. സാധാരണ സ്കൂളിൽ പഠിച്ചു വളർന്നവരൊക്കെ തന്നെയാണ് ഞങ്ങളൊക്കെ തന്നെ. എന്റെയൊക്കെ മകനെയും ഞാൻ ഇതുപോലുള്ള വിദ്യാലയത്തിൽ തന്നെ ചേർത്ത് പഠിപ്പിക്കാനും മനസ്സ് കാട്ടിയിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം നമ്മൾ പറയണമെങ്കിൽ നമ്മൾ അതിനൊരു മാതൃക കാണിക്കണമല്ലോ. അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മളും ആ രീതിയിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. പിന്നെ എന്താണ്, ഒരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്തിന്റെ വികസനത്തിന് അല്ലെങ്കിൽ ആ പ്രദേശത്തെ ജനതയെ ശരിയായ രീതിയിൽ വളർത്തിയെടുക്കുന്നതിൽ വിദ്യാഭ്യാസത്തിന് വളരെയധികം പങ്കുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം കെ സുദേവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 2,71,843 രൂപയാണ് പദ്ധതിയുടെ അടങ്കൽ തുക. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഒ പ്രേമലത, സത്യഭാമ, രമാദേവി, ഗ്രാമപഞ്ചായത്ത് അംഗവും PTA പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ ഇ കെ മനോജ്, സ്കൂൾ പ്രധാനാധ്യാപിക വി ബിന്ദു, അധ്യാപക പ്രതിനിധി A S Ramya, mother PTA president Chandrika തുടങ്ങിയവർ സംസാരിച്ചു. GUPS school മായന്നൂരിന്റെ മുൻ ഗാന്ധി ആശ്രമ സ്കൂൾ സ്ഥാപിച്ച കമല നമ്പീശന്റെ മകൻ ദേവദാസ് മേനോനെ ചടങ്ങിൽ ആദരിച്ചു. Right vision news, Kondazhy.